സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മനുഷ്യ കുരുതി ഒരു ആഡ് ഫിലിമിന്റെ രീതിയിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് അതൊന്നും ഞങ്ങൾ അറിയാതെ സംഭവിച്ചു പോയതാണ്, അതൊക്കെ കട്ട് ചെയ്ത് കളയും എന്ന് പറയുന്ന ഒരവസ്ഥ സംഭവിക്കും. നിങ്ങൾ ചെയ്യുന്ന ചെറിയ സിനിമയാണെങ്കിലും ആ സിനിമയ്ക്ക് നിങ്ങൾ Answerable ആയിരിക്കണം. You should say that is my film, I will not move an inch from that. ആ ധൈര്യം നിങ്ങൾക്ക് വേണം. വലിയൊരു തുടക്കമാണിത്. രാജേഷ് ഒരു 10 ദിവസം മുൻപ് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ഈ കാര്യം പറഞ്ഞപ്പോൾ, ഓഫ് കോഴ്സ് ജോസഫിൻ്റെയൊക്കെ ഇതിന് പുറകിൽ ഉള്ള റെക്കമെൻഡേഷൻസ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ I was happy to receive this invitation. ഇവിടെ വന്നു. ഞാനിപ്പോൾ ഈ സിനിമകളുടെ നമ്പറൊക്കെ കേട്ടോ വാസ 400-ഓളം സിനിമകൾ, അതിൽ നിന്ന് നിങ്ങൾ 10-ഓളം സിനിമകൾ ഫൈനലായിട്ട് സെലക്ട് ചെയ്തു. കമലിൻ്റെയൊക്കെ ഒരു വലിയ മെനക്കെട്ട പണിയാണ്. ആ സിനിമ ചെയ്ത ആളുകളൊക്കെ ഇവിടെ തന്നെ കാണും എന്ന് ഞാൻ കരുതുന്നു. ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, സിനിമ ഇപ്പോൾ രാജേഷ് സംസാരിച്ചതിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് സിനിമയെ ഒരു ഗൗരവമുള്ള കലാരൂപമായിട്ട് കാണാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങളും അങ്ങനെ ഒരു രീതിയിലായിരിക്കണമല്ലോ സിനിമയെ കാണുന്നത്. സിനിമയെ കാണുന്നതിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ ഒരു കുറേ കാലം ഈ രംഗത്തുണ്ടായി എന്നല്ലാതെ നിങ്ങൾ ഞാനുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. Every time I make a film, ഞാനൊരു പുതിയ ഫിലിം മേക്കറാണ്, നിങ്ങളെ പോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് എനിക്കാകെ പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്ന വർക്കുകളോട് നമ്മൾ Answerable ആയിരിക്കണം. നമ്മൾ ആ വർക്ക് ചെയ്തത് അബദ്ധമായി പോയി എന്ന് പറയും, എങ്ങനെയോ അത് സംഭവിച്ചു എന്നൊന്നും പറയും. കാരണം സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മനുഷ്യ കുരുതി ഒരു ആഡ് ഫിലിമിന്റെ രീതിയിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് അതൊന്നും ഞങ്ങൾ അറിയാതെ സംഭവിച്ചു പോയതാണ്, അതൊക്കെ കട്ട് ചെയ്ത് കളയും എന്ന് പറയുന്ന ഒരവസ്ഥ സംഭവിക്കും. നിങ്ങൾ ചെയ്യുന്ന ചെറിയ സിനിമയാണെങ്കിലും ആ സിനിമയ്ക്ക് നിങ്ങൾ Answerable ആയിരിക്കണം. You should say that is my film, I will not move an inch from that. ആ ധൈര്യം നിങ്ങൾക്ക് വേണം. ഇത്രയേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. Let this festival be a big success. Thank you.